രാജ്യത്തിന്റെ സൈബർ ലോകത്തിന് ഇനി സൈബർ കമാൻഡോ സുരക്ഷയും. ഇന്ത്യയിലെ ആദ്യ സൈബർ കമാൻഡോ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് ചടങ്ങ് തിരുവനന്തപുരത്ത് നടന്നു. കോട്ടയത്തെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ് 30 അംഗ ബാച്ചിന് പരിശീലനം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Indian Cyber Crime Coordination Centre എന്ന I4C ആണ് 6 മാസത്തെ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 സൈബർ കമാൻഡോകൾക്ക് പരിശീലനം നൽകാനാണ് പരിപാടിയുടെ ലക്ഷ്യം.
ഇന്ത്യയുടെ സൈബർ സുരക്ഷാ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തിക്കൊണ്ട് സൈബർ കമാൻഡോകളുടെ ആദ്യ ബാച്ച് പരിശീലനം പൂർത്തിയാക്കി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 10-ന് ന്യൂഡൽഹിയിൽ നടന്ന Indian Cyber Crime Coordination Centre സ്ഥാപക ദിനാഘോഷ വേളയിലാണ് കേന്ദ്രമന്ത്രി amitshah സൈബർ കമാൻഡോ സംരംഭം അവതരിപ്പിച്ചത്. രാജ്യത്തെ രണ്ട് ഐഐടികളും കോട്ടയം IIITയും അടക്കം രാജ്യത്തെ എട്ട് സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് I4C പരിശീലന പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. വിവിധ ബാച്ചുകളിലായി അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 സൈബർ കമാൻഡോകളെ പരിശീലിപ്പിക്കാനാണ് സംരംഭം ലക്ഷ്യമിടുന്നത്. കോട്ടയം IIITയിൽ നിന്നും 6 മാസം നീണ്ടുനിന്ന പരിശീലനം പൂർത്തിയാക്കിയ 30 സൈബർ കമാൻഡോകളുടെ പാസിംഗ് ഔട്ട് ചടങ്ങ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നടന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനയിലും മറ്റു സുരക്ഷാ ഏജൻസികളിലും ജോലി ചെയ്യുന്ന സൈബർ സുരക്ഷയിൽ അഭിരുചിയുള്ള ഉദ്യോഗസ്ഥരെയാണ് അഖിലേന്ത്യാ തലത്തിൽ നടന്ന പരീക്ഷയിലൂടെ പരിശീലനത്തിനായി തിരഞ്ഞെടുത്തത്. തിരുവനന്തപുരത്ത് നടന്ന പാസിംഗ് ഔട്ട് ചടങ്ങിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Now, why do you require cyber commandos? We all know the world that we are living in. Gone are the days of crimes in the physical world. Now, every day, the whole paradigm of crime is changing from the physical world to the digital world. We all know that. If you look at crime 30 years down the line when I came into service, it was all physical. But now it is in all physical crimes also, we have a lot of digital things coming up. And if you look at from the country point of view, we have threats from everywhere. It's a very threatened world in the digital landscape now. And with the new disruptive technologies that are coming up, the new things that we are hearing, AI and machine learning, all the new concepts that are coming up is making this thing more vulnerable. We don't know what is going to come up in the near future.
That's why, as Rajesh mentioned, it's not just a end point that you have passed as a cyber commando. It's just a beginning for you. You have been trained, you are the elite force now, but this training has to continue because the threats that we are going to face are just going to get more complicated, more difficult to handle. So it's a continuous learning process. You need to understand in a physical world, the commando, what he has to maintain his physical skills also. He has to continuously train. Every day he has to go and do whatever physical training he has to do. Then only he can remain a commando. Otherwise, he will be not fit for his job. Similar is your thing also. And your task is even more difficult because you will have to learn new things every day. It's not just practicing on your own skills. You have to learn new skills because the threats keep on changing in the digital world. So that is the most important factor that you need to understand also as cyber commandos.
ഇന്ത്യയുടെ സൈബർ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക നീക്കമാണിതെന്ന് കോട്ടയം IIIT registrar M Radhakrishnan പറഞ്ഞു. അടുത്ത തലമുറയിലെ സൈബർ പ്രതിരോധ വിദഗ്ധരെ പരിശീലിപ്പിക്കുന്നതിനുള്ള പരിപാടിയായി സൈബർ കമാൻഡോ സംരംഭം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ടോട്ടലി 8 സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലുള്ള ഈ ഫസ്റ്റ് ബാച്ച് 230 പേരെ നമുക്ക് എടുത്തിട്ടുള്ളൂ. ആ 8 സ്ഥാപനങ്ങളിൽ 2 IITs ഉള്ളൂ, പിന്നെ ഒരു IIIT കോട്ടയമാണുള്ളത്. ബാക്കിയുള്ളതെല്ലാം NFSU അതുപോലുള്ള MHAയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അപ്പോൾ അത് കഴിവിനുള്ള അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് IIIT Kottayam മനസ്സിലാക്കി സൈബർ സെക്യൂരിറ്റി അതുപോലെ എമർജിങ് ഏരിയയിലാണ് നമ്മളിനി കോഴ്സ് കൊടുക്കേണ്ടത്. നരേന്ദ്രമോദി സാറിൻ്റെ ഒരു പ്രത്യേക ഒരു വിഷനായിരുന്നു. ആ വിഷനിൽ 5000 സൈബർ കമാൻഡോസിനെ ട്രെയിൻ ചെയ്യണം 3 വർഷം കൊണ്ടെന്നാണ് പ്ലാൻ. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ വിവരം പ്രകാരം I4C again national level test നടത്തിയിട്ടുണ്ട്. അതിൽ ആൾക്കാരൊക്കെ റെഡിയായിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോട് 2 ബാച്ച് നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 2 ബാച്ചിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും അഡീഷണൽ ഫാക്കൽറ്റി റിക്വയർമെൻറ്റ് എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്ത പ്രോഗ്രാം ഡെയിലി ഇവോൾവിംഗ് ആണല്ലോ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനനുസരിച്ച് നമ്മൾ കുറച്ചുകൂടെ ചേഞ്ചസ് വരുത്തേണ്ടി വരും. But we are fully equipped for that. 2 batch ഒരു 70-75 കുട്ടികൾ എന്തായാലും അത്രയും സൈബർ കമാൻഡോസ് വരും. അത് IIIT കോട്ടയത്തിന് മാത്രമല്ല Kerala പോലീസിനും കൂടെയുള്ളൊരു അംഗീകാരമാണ്. കാരണം നമ്മൾ ആദ്യത്തെ 5 ബാച്ചിനെ ഒരു 30 പേരെ വെച്ച് 5 ബാച്ച് Kerala പോലീസ് നമ്മളോട് ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു അംഗീകാരം തന്നെയാണ്.
സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കൽ, ethical hacking, digital forensic, penetration testing തുടങ്ങിയ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് സൈബർ കമാൻഡോ പരിശീലനം. പൊതു സ്വകാര്യ മേഖലകളിലെ പ്രമുഖ സ്ഥാപനങ്ങളിൽ ഇവർക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റും പരിശീലന പരിപാടിയുടെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്നു. ദ്രുതഗതിയിൽ ഡിജിറ്റൈസ് ചെയ്യപ്പെടുന്ന ലോകത്ത് ദേശീയ സുരക്ഷയോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് സൈബർ കമാൻഡോ പരിപാടി അടിവരയിടുന്നത്. സൈബർ ഭീഷണികൾക്കെതിരെ ഇന്ത്യയുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ദേശീയ ദൗത്യത്തിന്റെ ഭാഗമാണിത്. വർദ്ധിച്ചുവരുന്ന സൈബർ വെല്ലുവിളികളെ നേരിടാൻ ഒരു പ്രത്യേക സൈബർ കമാൻഡോ സേനയെ സജ്ജമാക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. സൈബർ സുരക്ഷയിൽ ആഗോളതലത്തിൽ ഒരു നേതാവാകുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണ് ഈ സംരംഭം.
ആധുനിക നിയമനിർവഹണ സംവിധാനങ്ങളുടെ ആവശ്യകതകൾ നിറവേറ്റുന്ന കർശനവും ഉയർന്ന നിലവാരമുള്ളതുമായ പരിശീലനത്തിലൂടെ വലിയൊരു മാറ്റത്തിനാണ് ഈ സംരംഭം നേതൃത്വം നൽകുന്നത്. 6 മാസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ സൈബർ സുരക്ഷാ വിദഗ്ധർ രൂപകൽപ്പന ചെയ്ത സമഗ്ര പരിശീലന മൊഡ്യൂളുകൾ ഉൾപ്പെടുന്നു. Ethical hacking, digital forensic, threat intelligence, മറ്റ് നൂതന സൈബർ സുരക്ഷാ നടപടികൾ എന്നിവയിൽ ഉദ്യോഗസ്ഥർക്ക് പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകുന്നു. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, സൈബർ നിയമങ്ങൾ, IoT സുരക്ഷ, മാൽവെയർ വിശകലനം, ക്രിപ്റ്റോ കറൻസി ഭീഷണികൾ തുടങ്ങിയ നിർണായക വിഷയങ്ങളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നു. സൈബർ അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും യഥാർത്ഥ ലോകത്തിലെ സൈബർ സംഭവങ്ങളോട് പ്രതികരിക്കുന്നതിനും ആവശ്യമായ പ്രായോഗിക പരിശീലനം പരിപാടി ഉറപ്പാക്കുന്നു. സങ്കീർണമായ സൈബർ ആക്രമണങ്ങളോട് പ്രതികരിക്കുന്നതിന് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രാപ്തരാക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളിലുള്ള പരിശീലനം ഈ പരിപാടി ഉറപ്പാക്കുന്നുണ്ട്.
When we talk about ethical hacking, it is all about using the tools and then using the same attack methodologies what the hackers would do on the real infrastructure. We would also do the same thing, but for a good cause. So we would actually use the same tools and the same approaches what the bad actors are performing on any infrastructure or any kind of digital assets. We will do that, and we will just identify the list of vulnerabilities and what are all the possible attacks that can be executed on a digital infrastructure and what information can be leaked onto the internet. So we do it for a good cause, and then from there on, that can be secured even before it got leaked on the internet. So that is an aspect of penetration testing.
ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ സൈബർ കുറ്റകൃത്യങ്ങളും സൈബർ സുരക്ഷാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ സൈബർ കമാൻഡോകൾ നിർണായക പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയുടെ സൈബർ സുരക്ഷാ ചട്ടക്കൂടിനെ പരിവർത്തനം ചെയ്യുന്നതിൽ സർക്കാർ, അക്കാദമിക് സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം കൂടി അടിവരയിടുന്നതാണ് സൈബർ കമാൻഡോ സംരംഭം.